കറുത്ത ഷർട്ടും മുണ്ടും ഒപ്പം ഒരു കൂളിംഗ് ഗ്ലാസും. ഈ കോമ്പോ പറയുമ്പോൾ തന്നെ മനസ്സിൽ ഓടിയെത്തുന്ന പടം തീർച്ചയായും പ്രേമമായിരിക്കും. പ്രായഭേദമന്യേ ഏറ്റെടുത്ത അൽഫോൺസ് പുത്രൻ ചിത്രം. ജോർജിന്റെ മൂന്ന് ജീവിതഘട്ടങ്ങളിൽ കടന്നു പോകുന്ന കാമുകിമാരും കട്ടയ്ക്ക് കൂടെ നിന്ന ചങ്കുകളും ഇന്നും സിനിമാ പ്രേമികൾക്ക് മനപ്പാടം. പ്രേമം സിമ്പിളായി പവർഫുള്ളായി മനസ്സിൽ കയറിയപ്പോൾ ബോക്സ് ഓഫീസിൽ പിറന്നത് റെക്കോർഡുകളായിരുന്നു. മലർമിസിനെ പോലൊരു കാമുകിക്കായി തിരഞ്ഞ കാമുക ഹൃദയങ്ങളെ എങ്ങനെ മറക്കാനാണ്? നിവിൻ പോളിയെ മുഖ്യ കഥാപാത്രമായി ഒരുക്കിയ പ്രേമം രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തി ഒൻപതിനാണ് റിലീസ് ചെയ്തത്. സംഗീതത്തിന്റെയും ഹാസ്യത്തിന്റെയും സമ്പൂർണമായ സംയോജനത്തിലൂടെ സിനിമ തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിച്ചു. റിലീസ് ചെയ്ത് വെറും ഒരാഴ്ച കൊണ്ട് പത്ത് കോടി നേടി. നാല് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങിയ ചിത്രം എഴുപത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നാണ് കണക്കുകൾ. വിദേശത്ത് പ്രദർശനത്തിനെത്തിച്ചപ്പോഴും റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ചിത്രം റിലീസ് ചെയ്തിരുന്നു. കേരളത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച് ദിവസമാണ് പ്രേമത്തിന്റെ പ്രദർശനം നടത്തിയതെങ്കിൽ തമിഴ്നാട്ടിൽ ഇരുന്നൂറിലധികം ദിവസം വരെ പ്രദർശിപ്പിച്ചുവെന്ന റെക്കോർഡും സിനിമയ്ക്കുണ്ട്. ഇപ്പോഴിതാ ചിത്രം വീണ്ടും റിലീസിനൊരുങ്ങുകയാണ്. തമിഴ്നാട്ടിലാണ് പ്രേമം റീ റിലീസിനൊരുങ്ങുന്നതെന്നാണ് ട്രെൻഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ട്. ഫെബ്രുവരിയിലാകും ചിത്രം തിയേറ്ററിലെത്തുക. വാലന്റൈൻസ് ഡേ സ്പെഷ്യലായാണ് പ്രേമം വീണ്ടും എത്തുന്നത് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എട്ട് വർഷത്തിന് മുമ്പ് പ്രേമം റിലീസ് ചെയ്തതിന് പിന്നാലെ പ്രേമമുണ്ടാക്കിയ ആ ട്രെൻഡ് ഓർക്കാത്തവരിന്നും ഉണ്ടാവില്ല. സായി പല്ലവിയുടെ മുഖക്കുരുവും അനുപമയുടെ മുടിയുമെല്ലാം ആൺ പെൺ ഭേദമന്യേ ആഘോഷമാക്കിയിരുന്നു. കോളേജുകളിലെ പരിപാടിയിൽ ആ വർഷങ്ങളിൽ കറുപ്പ് മുണ്ടും ഷർട്ടും തരംഗമായി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പടമെന്നാണ് അൽഫോൺസ് പുത്രൻ പ്രേമത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉയർന്ന് തെലുങ്കിലും റിലീസായ പ്രേമത്തിന്റെ റീ റിലീസ് വാർത്തയും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലും ഒരു റീ റിലീസ് നട കേരളത്തിലും ഒരു റീ റിലീസ് നടത്തണമെന്നാണ് ആരാധകരുടെ കമന്റുകൾ.